എടുക്കാം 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 എടുക്കാം, വേണ്ട വേണ്ട, എടുക്കാം എടുക്കാം, കുഴപ്പമില്ല കുഴപ്പമില്ല. എന്ത് കളയും? പിന്നെ ഇതിലെന്താ വരുന്നത്? ബാറ്റ് വരുന്നുണ്ട്, ഇമോട്ട് വരുന്നുണ്ട്, പിന്നെ ഇതെന്താ അത് മറ്റേ
അക്ഷയ നടുക്ക് ലെഫ്റ്റ് റൈറ്റ് ഒക്കെ എടുത്തിടാ.
അടി ഡോൾഫിന്റെ സ്കിന്ന് കളഞ്ഞാലോ? വേണ്ടല്ലേ
വേണ്ട, ഞാൻ പറയാം, നടുക്കുള്ള ലെഫ്റ്റ് റൈറ്റ് ഉള്ള സാധനങ്ങളാ, പെറ്റ് ഫുഡും അതിന്റെ ഓപ്പോസിറ്റ് ഉള്ളത്.
ഗൈസ്? ഈ ഫെയ്ഡഡ് വീൽ പെട്ടെന്ന് കിട്ടാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ സൈഡും ഈ സൈഡിലെ സാധനങ്ങൾ കളയണം മനസ്സിൽ. ഇത് രണ്ടും കളഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഫെയ്ഡഡ് വീൽ കിട്ടും. നോക്കണ്ടി, കാണിച്ചു തരാം, ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. ഇനി ഇത് ആ ട്രിക്ക് ആർക്കും പറഞ്ഞു കൊടുക്കണ്ട. ഓക്കെ, സോ രണ്ടെണ്ണം കളഞ്ഞിട്ടുണ്ട് നമ്മൾ. ഓക്കെ, നോക്കിക്കോണ്ടി.
അതാ സത്യം.
സോ 9-ന്റെ സ്പിന്ന്
ഓ മുടി
കണ്ടാ കണ്ട കണ്ട കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, കണ്ടാ? ആദ്യം തന്നെ ബാഗ് അടിച്ച്, ബാഗല്ലേ ഇത്? ആ ബാക്ക് പാക്ക് അടിച്ച് guys. Okay, set back pack. നോക്കി, കുറച്ച് തടി കൂടുതലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇനി രണ്ടാമത് നോക്കണ്ടേ,
മുടി.
അടുത്തത് ഇനി നമുക്ക്
ഇനി രണ്ടാമത് നോക്കണ്ടേ, നമ്മുടെ ട്രിക്ക് വർക്ക് ആവുന്നുണ്ട്.
വർക്കിംഗ് ആണ്.
ഓക്കെ, അത് പോട്ടെ അത് പോട്ടെ അത് പോട്ടെ, എല്ലാം ഇപ്പൊ കിട്ടാത്ത എന്താ അത് ഹാക്കൊന്നല്ലല്ലോ. ഓക്കെ, ഇനി 39 നോണ്ടി നോണ്ടി ഞാൻ കയറിയില്ല ഇടിക്ക്.
അത് ബഗ്ഗ, അത് ബഗ്ഗ, അത് ബഗ്.
ഓക്കെ, നെക്സ്റ്റ് 69. ഓക്കെ, കിട്ടും നോടി. ഒരു സ്പിന്ന്, ഒരു സ്പിന്ന് നമ്മൾ ലാഭത്തിൽ എടുത്തിരിക്കും. 99.
ആ ചതി.
ആ അപ്പൊ നമ്മളെവിടെ പറഞ്ഞെടുത്തേ ഗൈസ്? ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ. ഒന്നുമില്ല, ഒന്നും പറയാല്ലേ, ഒന്നും പറയാല്ലേ ഗൈസ്. ഇനി 3 ഐറ്റംസ് ഉണ്ട്. ഇമോട്ട്, 3 മെയിൻ ഐറ്റംസ്. ഏതായിരിക്കും കിട്ടുക?
സ്കിന്ന്,
ആ ഷാർക്കിനെ കിട്ടും.
കമന്റ് ഇട്ടേ.
പെറ്റിന്റെ skin, പെറ്റിന്റെ skin,
Shark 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 shark
ഷാർക്കിനെ കിട്ടുന്ന പറയുന്നുണ്ട്.
പെറ്റിന്റെ skin,
ഇത് ഷാർക്കാണോ?
shark
പെറ്റിന്റെ
ഞാൻ പറയട്ടെ,
40 രൂപ.
ആണാണാണ്.
shark.
Okay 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 okay.
NDFRND
ആ
Akshay ത്രലല ത്രലലേനെ കിട്ടും.
9 by 1 3 by 0
ത്രലല ത്രലല.
Okay, so let's go.
0 by 0 6 by 0.
Garena Garena, emote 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 emote.
Emote കിട്ടത്തില്ല.
ഓ പെറ്റിനെ കിട്ടിയടാ.
ട്രലല ട്രലല. ഇനി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ബാറ്റ്.
പെട്ടു, അങ്ങനെ നമ്മൾ പെട്ടു മോനെ.
അക്ഷയ് ഇമോട്ട് കിട്ടും.
ഈ ഇതെങ്ങനെ ബാറ്റ് കിട്ടിയാ വെട്ടും, ഞാൻ പറഞ്ഞേക്കുള്ള കാര്യം പറഞ്ഞേക്കാം.
അക്ഷയ് അക്ഷയ് ഇമോട്ട് കിട്ടും, ഇമോട്ട് കിട്ടും, ഇമോട്ട് കിട്ടും,
ആ ബാറ്റേ കിട്ടുള്ളൂ.
എടി ബാറ്റ് ഇതിൻ്റെ കൂടെ നല്ല മാച്ചിങ് ഉണ്ടല്ലേ?
ഇമോട്ട് കിട്ടും, ഇമോട്ട്
നോക്കിയേ, നല്ല രസമുണ്ട്.
ഇമോട്ട് കിട്ടും, ഇമോട്ട് കിട്ടും.
ഇമോട്ട് കിട്ടും, ഇമോട്ട് കിട്ടും. നോക്കണേ, അതിനെ നമ്മൾ ആദ്യം ഒരു ട്രിക്ക് ഉപയോഗിച്ച് ഓർമ്മ ഉണ്ടോ? അതിന് വേണ്ടിയിട്ടാണ് ട്രിക്ക് ഉപയോഗിച്ചത്. നോണ്ടി കണ്ടോ,
അക്ഷയ ബാറ്റി നെക്കിക്കൊണ്ടിരി, ബാറ്റി നെക്കിക്കൊണ്ടിരി, അപ്പൊ ഗ്ലൂവാള് കിട്ടും.
ബാറ്റേ കിട്ടുള്ളൂ. ആ ഗ്ലൂ വാൾ ഇമോട്ട്.
കൊള്ളാം, നല്ല ബാറ്റ് കൈസൊക്കെ. ഈ ഹിപ്പോപ്പിൻ്റെ കൂടെ നല്ല മാച്ചിങ് ഉണ്ട്. നോക്കിയേ, നല്ല രസമുണ്ട്. ഓക്കെ, ഒന്നും പറയില്ല.
ഞാൻ കിട്ടി, ഞാൻ പറഞ്ഞില്ലേ.
കണ്ടോ എന്ത് മാച്ചിങ് അറിയോ, സെറ്റ്. അപ്പോൾ ഓക്കെ ഐസൊക്കെ, അപ്പോൾ നമ്മുടെ വൺ സ്പിൻ ട്രിക്ക് ഇമോട്ട് എങ്ങനെ ഒറ്റ സ്പിന്നിൽ കിട്ടുന്ന ഇപ്പോൾ കാണിച്ചു തരാം. Okay, ready?
ആ Akshay,
തുൻ തുൻ.
Yes,
first സ്പിന്നിന് കിട്ടി അക്ഷയ്ക്ക്.
thank you Gareena, thank you. First അങ്ങനെ ഒറ്റ സ്പിന്നിൽ നമ്മൾ ഇമോട്ട് എടുത്തിട്ടുണ്ട്. Okay, thank you.
First സ്പിന്നിന് കിട്ടി.
അടുപ്പ് നഷ്ടം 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 നഷ്ടം.
പക്ഷെ ഇങ്ങോട്ട് വന്നിട്ട് നോക്കട്ടെ.
വെയിറ്റൊക്കെ എക്യുപ്പ് ചെയ്യട്ടെ. എവിടെ എവിടെ നമുക്ക് ഇമോട്ട് എവിടെ?
ഇപ്പൊ കിട്ടുന്ന കണക്ക് അക്ഷയ് ഒരു മഞ്ഞക്കെട്ടായിരിക്കും.
എല്ലാരും സ്വർണത്തിന്റെ ഇടും, എല്ലാരും സ്വർണത്തിന്റെ ഇടും.
ഇതിലിപ്പോൾ ഏതാ ഇടുക ഗൈസ്? ഏതാ ചേഞ്ച് ചെയ്യാം?
ഇത് നൂഡിൽസ് മാറ്റ്.
എന്താ വേണ്ട. പിന്നെന്താ കിട്ടിയാ നമുക്ക്?
വവ്വാല് മാറ്റ്, വവ്വാല് മാറ്റ്, വവ്വാല് മാറ്റ്.
ത്രളല ത്രളല
ബാഗ് മാറ്റണ്ട, വവ്വാല് വേണ്ട. ഞാൻ പിന്നെന്താണ്, പിന്നെ മറ്റേ ബാറ്റ് കൊള്ളായിരുന്നു.
തളല തളല.
ബാറ്റ് നല്ല ബാറ്റായിരുന്നു. വെയിറ്റ് ആക്ക്.
പിന്നെ തളല ത്രളല, അതും കൂടെ ത്രളല ത്രളല.
അയ്യോ അത് വേണ്ട. ഞാനതിനെ ആ പെറ്റിനെയാണ് യൂസ് ചെയ്യുന്നത് അല്ലല്ലോ. അല്ല പിന്നെന്തായാലും പിന്നെ ഒരു പെറ്റിന്റെ സ്കിന്നും കൂടെ കിട്ടിയേക്കുന്നത് ഗൈസ്. ഓക്കെ, ഞാൻ ഇമോട്ട് ഇട്ട് കാണിച്ചു തരാം.
ത്രളല ത്രള.
ഓ സെറ്റില്ലേ, എങ്ങനെയുണ്ട് ഗൈസ്?
അയ്യേ,
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇവരെന്താ ബാക്കിന്ന് പെടഞ്ഞ് കളിക്കണ വേൻ അവൻ കളിക്കണോ കേൾക്കുന്നത്?
ഈ ലിയോ ഇവിടെ നിപ്പോണ്ടില്ലേ, ഞാൻ എന്തായാലും പറഞ്ഞേനെ.
Super guys, super super. ഒന്നും പറയാം. എങ്ങനെയുണ്ട്? ഔട്ട് ഓഫ് 5 നിങ്ങൾ ഈ ഇമോട്ടിന് എത്ര മാർക്ക് കൊടുക്കും? കമന്റ് ഇട്ടേ.
പക്ഷേ ലിയോനെ വെച്ച്
ഒന്നുകൂടി
ഒന്നുകൂടി ഇതാ.
കമ്പയർ അടി, ഇതാണ്ട് ലിയോ നിക്കുന്നു.
വണ്ടി.
കൊള്ളാം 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 കൊള്ളാം.
അതിന്റെ കുഞ്ഞി സാധനം.
ആ ആ,
സൂപ്പർ സൂപ്പർ. അതെന്താ കുട്ടിക്ക് വരുന്നത്? കൊള്ളാം കൊള്ളാം ഗൈസ്. ഓക്കെ, നല്ല രസമുള്ള ഇമോട്ടാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എടുത്തോ.
അത് ലിയോന്റെ കൊടി നോക്ക്.
ഓക്കെ.